ഹാനോക്കിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ദൈവത്തോട് നടന്നു തന്നെയല്ല, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം മൂന്ന് മുതലുള്ള ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. അവിടെ ഏഴാം വാക്യത്തിൽ ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധിക്കാണ്. അതിന് വായിക്കാം, നോക്കുക. ഈ വാക്യം വളരെ പ്രസക്തമാണ്. ഇത് തന്നെ വലിയൊരു ഒരു മെസ്സേജാണ് ശരിക്കും പറഞ്ഞാൽ, ആ ഒരൊറ്റ വാക്ക് തന്നെ. അതായത് ദൈവം നമ്മളെ വിളിച്ച് എന്തിനു വേണ്ടിയല്ല, അശുദ്ധിക്കല്ല, വിശുദ്ധിക്കാണ് അവൻ വിളിച്ചിരിക്കുന്നത്. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധമായ ഒരു ജീവിതത്തിന് വേണ്ടിയാണ്. എന്തിനു വേണ്ടി വിളിച്ചു എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നം ഇതാണ് ഇന്ന് വാസ്തവത്തിൽ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സഭകളിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മുന്നൂറ്റി അറുപത്തിയാറ് ദിവസവും നമ്മൾ പ്രസംഗിക്കേണ്ട വിഷയം വിശുദ്ധിയാണെന്ന് പറയുന്ന കാര്യം അതാണ്. കാര്യം ദൈവം എന്തിനു വേണ്ടി വിളിച്ചു എന്നുള്ളതല്ലേ പറയേണ്ടത് നമ്മളെപ്പോഴും, ഇല്ല? അല്ലാതെ എന്താ പറയേണ്ടത്? എപ്പോഴും നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മോനെ എന്തിനാണ് നിന്നെ വിളിച്ചത്, എന്തിനാണ് വിളിച്ചത്? മുപ്പത്തി മൂന്നോ മുപ്പത്തിനാലോ വർഷം മുമ്പ് കാനവച്ചൻ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം ഞാൻ എൻ്റെ ആദ്യത്തെ ബൈബിളിൽ എഴുതിയിട്ട് എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ എഴുതിയിരിക്കുന്ന അദ്ദേഹം പറഞ്ഞൊരു ചോദ്യം, ഒരു ചോദ്യമാണ്. ചില ആളുകൾ പറയുന്ന ചില വാക്കുകൾ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല, എത്ര വർഷം കഴിഞ്ഞാലും മറക്കത്തില്ല. എന്നോടൊക്കെ പഴയ പല കാര്യങ്ങൾ ആളുകൾ ഇപ്പോഴും അന്ന് പറഞ്ഞ ആ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത് ഞാൻ ചിലപ്പോൾ മറന്നു കാണും, പക്ഷേ ഞാൻ കേൾക്കുന്നതാണ്. അതുപോലെ കാനവച്ചൻ പറഞ്ഞ ആ ഒരു കാര്യം ഞാൻ മറക്കത്തില്ല. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം ഇതാണ്: വിശുദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ നീ അശുദ്ധിയെ വിട്ട് കളഞ്ഞത് എന്തിനാണ്? ഒറ്റ ചോദ്യമാണ്. ഒരു പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. വിശുദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ നീ അശുദ്ധിയെ വിട്ട് കളഞ്ഞത് എന്തിന്? അപ്പോൾ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. എന്തിന്? വിശുദ്ധിക്ക് വേണ്ടി. വിശുദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതിന്റെ പുറകെ വന്നത്? ഇവിടെയും അങ്ങനെ ഒരു ജീവിതം ജീവിക്കാനാണെങ്കിൽ, ഇവിടെയും പഴയതുപോലെ ഒരു ജീവിതം ജീവിക്കാനാണെങ്കിൽ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇന്ന് ഈ സഭകളിലെ എന്താണ് വിശുദ്ധ ജീവിതം ജീവിക്കാത്തവൻ, അതായത് ആർക്കും സഭ ഞാൻ പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ പ്രത്യക്ഷ സഭകളിൽ ഒരുമാതിരിപ്പെട്ട എന്ത് പാപങ്ങൾ ചെയ്താലും അവർക്ക് സഭയിൽ തുടരാൻ ഒരു പ്രയാസമില്ലാത്ത നിലയിൽ നമ്മുടെ സഭ പോയിരിക്കുകയാണ്. എന്ത് പാപം ചെയ്താലും അതല്ല സഭ. പൗലോസ് പറയാണ്, ദൈവം എന്തിനു വേണ്ടി വിളിച്ചിരിക്കുന്നു? ഏ ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധിക്ക് വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ നമ്മൾ പറയണം, God has called me for holiness. ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിക്ക് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദൈവം ആ കർത്താവ് ആദ്യം വന്നത് അവൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ തേടി വന്നത്. പക്ഷേ ഇനി വരുന്നത് പാപികളെ തേടിയൊന്നുമല്ല. സഭയിലെ പാപികളെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകാനൊന്നും കർത്താവ് വരുന്നൊന്നുമില്ല. ശുദ്ധയും നിഷ്കളങ്കയും അവന് വേണ്ടി കാത്തിരിക്കുന്നവളും കറ, വാട്ട, വാട്ടം, ചുളുക്കം, മാലിന്യം ഇവയൊന്നുമില്ലാത്ത ഒരു കന്യകയ്ക്ക് വേണ്ടിയാണ് അവൻ രണ്ടാമത് വരുന്നത്. അവൻ്റെ മണവാട്ടിക്ക് വേണ്ടിയാണ്, ഒരുങ്ങിയിരിക്കുന്നൊരു മണവാട്ടിക്ക് വേണ്ടിയാണ് അവൻ രണ്ടാമത് വരുന്നത്. നമ്മൾ മറന്നു പോകരുത്. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവും വളരെ വ്യത്യസ്തമാണ്. ഇനി അവന് ഒന്നാമത്തെ വരവിൻ്റെ ആ രീതിയിൽ വരുമെന്ന് ആരും ചിന്തിക്കണ്ട. അങ്ങനെ കർത്താവ് വരത്തില്ല. കർത്താവ് വരുന്നത് എന്തിനു വേണ്ടിയാണ്? വിശുദ്ധയായ തൻ്റെ മണവാടി മണവാട്ടിയെ ചേർക്കുവാൻ വേണ്ടിയാണ് അവൻ വരുന്നത്. നമ്മൾ മറന്നു പോകരുത്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിക്ക് വേണ്ടിയാണ്, അശുദ്ധിക്ക് വേണ്ടിയല്ല. അത് നമ്മളുടെ നമ്മളെ എപ്പോഴും നമ്മളുടെ നമ്മളെ ത്രസിപ്പിക്കുന്നതായ ഒരു ഒരു വലിയൊരു തിരിച്ചറിവായിരിക്കണം ഓരോ ദിവസവും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അത് നമ്മൾ ഡിസ്റ്റോർട്ടഡ് ആകത്തില്ല. നമ്മുടെ കോളിംഗ്, എന്തിനു വേണ്ടി ദൈവം വിളിച്ചു എന്നുള്ള ആ ഒരു വലിയ ബോധ്യം നമുക്കുണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരിക്കലും അതിനകത്തുനിന്ന് എന്തോ എന്ത് ചെയ്യത്തില്ല, നമ്മൾ പതറിപ്പോകത്തില്ല. നമ്മുടെ ആ ആഗ്രഹം മുഴുവൻ എങ്ങനെയും ആ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയായിരിക്കും, വേറെ ഒന്നും നമ്മുടെ മനസ്സിലുണ്ടാകത്തില്ല. ഞാനിവിടെ ഇന്ത്യൻ അംബാസഡറായിട്ട് എന്നെ ഗവൺമെൻറ് ആക്കിയെന്ന് വെക്കുക. ഇന്ത്യൻ അംബാസഡറായിട്ട് എന്നെ ഇവിടെ ആക്കി കഴിഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടി ഇവിടെ നിൽക്കാനും സംസാരിക്കാനും ഇടപെടാനും വേണ്ടി എന്നെ ഇവിടെ ആക്കിയിരിക്കുന്നത്. അതാ ഞാനിവിടെ വന്നിട്ടൊരു എന്നാ ചായക്കട തുടങ്ങി ജീവിക്കുകയാണെന്ന് വെച്ചു. ചായക്കട ഇവിടെ ആരെങ്കിലും ചായക്കട നടത്തുന്നതിനകത്ത് പ്രശ്നം വല്ലതും ഉണ്ടോ? ചായക്കട നടത്തുന്നത് ഒരു കുഴപ്പമുള്ള കാര്യമല്ല, ഒരു കച്ചവടം നടത്തില്ല, നല്ല കാര്യം. പക്ഷേ ഇന്ത്യൻ അംബാസഡർ ഇങ്ങോട്ട് വിളിക്കുന്ന വിളിച്ച് ഇന്ത്യൻ അംബാസഡർ എന്തിനാ വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്? ചായക്കട നടത്താനല്ല. ഇന്ത്യൻ അംബാസഡർ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് ലുലു സെന്റർ നടത്താനുമല്ല. ഇന്ത്യൻ അംബാസഡർ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് ഇവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ പണിയാനുമല്ല. ഇന്ത്യൻ അംബാസഡർ ഇവിടെ പറഞ്ഞു വിട്ടിരിക്കുന്നത് ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നത് വിശുദ്ധനായ ദൈവത്തെ പ്രതിനിധീകരിച്ച് വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടിയാണ്. ആ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യുന്നതിനകത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നുള്ളതല്ല. ശരിയായ പല കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. വർജനമെന്ന് പറയുന്നത് എന്താണ്? വർജനമെന്ന് പറയുന്നത് തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതല്ല. തെറ്റായ കാര്യം എന്താണെങ്കിലും ഉപേക്ഷിച്ചാലേ പറ്റുള്ളൂ. പക്ഷെ തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതല്ല, ശരിയായ കാര്യങ്ങൾ തന്നെ ദൈവം എന്നെ വിളിച്ചാക്കിയതിനെക്കുറിച്ചുള്ള ബോധ്യത്തിൽ, God has called me to be a holy person representing the holy God. വിശുദ്ധനായ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി ദൈവം എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നു എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ my life always, nothing else will come to my mind. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വേറെ ഒന്നും വരുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. I am totally വിശുദ്ധിക്ക് വേണ്ടി മാത്രമുള്ള ഒരു ജീവിതമായിരിക്കും. അത് മാത്രമേ എൻ്റെ മനസ്സിൽ ലക്ഷ്യം ഉണ്ടാകത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. That is very much important. It should be the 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 most important message every church should have. ഏത് സമയം ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. നമുക്കിന്ന് ആൾ കൂടേണ്ടത് കൊണ്ട് നമ്മുടെ എല്ലാം ചിന്ത, ബ്രദറെ അങ്ങനെ വളരെ സ്ട്രിക്റ്റായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാ വരാനിരിക്കുന്നത്? വരണ്ട. കർത്താവ് സ്ട്രിക്റ്റ് ആണെങ്കിൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിരിക്കണം. യേശു കർത്താവ് അഞ്ച് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച ചരിത്രമാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ കാണുന്നത്. പിറ്റേ ദിവസം ആളുകളെല്ലാം അവനെ തിരക്കി ചെല്ലുകയാണ്. അല്ലാതെ യേശു വിളിച്ചിട്ട് ചെല്ലുകയല്ല, തിരക്കി ചെല്ലുക, പുറകെ ചെല്ലുകയാണ്. ഗുരു, ഞങ്ങൾ നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു. കർത്താവ് പറഞ്ഞു, എനിക്കറിയാം എന്നാ നിങ്ങളെന്നെ അന്വേഷിച്ചത്. നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിക്കുന്നത്. പിന്നീട് കർത്താവ് പറയുന്ന കാര്യങ്ങളെല്ലാം എന്താണെന്നറിയാമോ? കർത്താവുമായിട്ടൊരു കവനന്റ് റിലേഷൻ ഉണ്ടാക്കുന്ന, നിങ്ങൾ എന്നെ തിന്നുകയും എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. I want to see that I am entering into you. അതാണ് അവിടെ പറയുന്നത്. ഞാൻ നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാത്ത ആരുമായിട്ടും എനിക്ക് ഉടമ്പടി ബന്ധമില്ല. അവരോട് ഞാൻ അതൊന്നും പറ്റത്തില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഉടമ്പടി ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല, അങ്ങനെ നിന്നെ ഞങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയത്തില്ല. അത് വാസ്തവത്തിൽ വേദപുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ സിദ്ധാന്തം അതാണ്. ഏറ്റവും ചെറിയ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം, നിങ്ങളോട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും പറയാവുന്ന ആ രീതിയിൽ പറയാവുന്ന ആളുകളുമായിട്ടല്ല എൻ്റെ മിക്കപ്പോഴുമുള്ള ഇടപെടലുമൊക്കെ. ഞാൻ ഈ കാര്യങ്ങൾ നോർത്ത് ഇന്ത്യയിലോ മറ്റോ അവർക്ക് അറിയത്തില്ല. അവരുടെ അവരുടെ ലാംഗ്വേജ് ഉണ്ട്. ലാംഗ്വേജ് പറഞ്ഞാൽ അവരുടെ ഭാഷ മാത്രമല്ല, അവർ അവരുടെ അവരുടെ ലെവലുണ്ട്. അവരുടെ ലെവലിലും ഇത് പറയാൻ കഴിയണം. എന്താണ് വേദപുസ്തകം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും. ആ കൈക്കൊള്ളുക എന്നുള്ളതാണ് അതിൻ്റെ പ്രഥമ പടി. ഫസ്റ്റ് തിങ് എന്താണ്? Receive him. Christ in experience ആണ് Christianity. A Christian is a person who has Christ in him. In intake ആണ്. ഞാനിപ്പോൾ ഈ ആദിവാസികളിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തോ ചെയ്യും? ഞാൻ ഗോലി ഖായെങ്കെ, ഗോലി ഖായെങ്കെ മതലബ് ഗോലി തോ ഖായെങ്കെ മതലബ് अंदर में आएंगे ना, गोली गोली आएंगे अंदर में. हाँ, ऐसा हम है ना, वो बीमार है, पाप की बीमार में है, फिर क्या उसके लिए कोई गोली नहीं है. क्या खाना है? परमेश्वर यीशु मसीह को खाना है, वो तो अंदर आना है, അല്ലേ? അതാണ് ഇൻടേക്ക്. അവനെ കൈക്കൊണ്ട്, അവനെ കൈക്കൊണ്ട്. അതാണ് ഹോളിനെസ്. ഹോളിനെസ് എന്ന് പറയുന്നത് ഇതുപോലെ വെള്ളയുടുപ്പ്, ഞാനിന്ന് അറിയാതെ ഇട്ടതാ വെള്ളയുടുപ്പ്. ഹോളിനെസ് എന്ന് പറയുന്നത് ഈ വെള്ളയുടുപ്പ് ഇട്ടുകൊണ്ട് പുറമേ എന്തെങ്കിലും വെള്ളയുടുപ്പ് ഇടുന്നത് ഒരു സ്മാർട്ട്നെസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാനങ്ങനെ സ്മാർട്ടാകാൻ ചെയ്തൊന്നുമല്ല, എന്നാലും ഞാൻ പറഞ്ഞത് ഒക്കെ നല്ലതായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമാണ് കിട്ടും, I don't care. പക്ഷേ അതൊന്നുമല്ല ഹോളിനെസ് എന്ന് പറയുന്നത്. വെള്ളയുടുപ്പിടുന്നതോ വളരെ പതിയെ ശബ്ദത്തിൽ സംസാരിക്കുന്നതോ എന്താണ് ഉറുമ്പിനെ പോലും നോവിക്കാതെ നടക്കുന്നതൊന്നും അല്ല ഹോളിനെസ് എന്ന് പറയുന്നത്. ഹോളിനെസ് എന്ന് പറയുന്നത് വിശുദ്ധനായ ദൈവം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ്. When the holy God start living in you, then you are a holy person. അതാണ് ഹോളിനെസ്. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുന്നില്ല. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന അശുദ്ധിക്ക് വേണ്ടിയല്ല, വിശുദ്ധിക്ക് വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. എന്നിട്ട് അടുത്ത വാക്യം എന്താണ്? തുച്ഛീകരിക്കുന്നവൻ എന്താണ്? മനുഷ്യനെയല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? എന്ത് തുച്ഛീകരിക്കുന്നവൻ? If you disregard this, this means holy living. വേറെ ഒന്നുമല്ല. ദൈവം നമ്മളെ വിളിച്ചതിന് വേണ്ടിയാണ്? അശുദ്ധിക്ക് വേണ്ടിയല്ല, വിശുദ്ധിക്ക് വേണ്ടിയാണ് അവൻ വിളിച്ചത്. ഇതിനെ ഡിസ്റിഗാർഡ് ചെയ്യുന്നവൻ, അതിനെ സീരിയസ് ആയിട്ട് എടുക്കാത്തവൻ, ഡിസ്റിഗാർഡ് ചെയ്യുന്ന പറഞ്ഞാൽ അത്രേ ഉള്ള അർത്ഥം, തുച്ഛീകരിക്കുന്നവൻ, അതിനെ സീരിയസ് ആയിട്ട് എടുക്കാത്തവൻ, വിശുദ്ധി സീരിയസ് ആയിട്ട് എടുക്കാത്ത വ്യക്തിയെക്കുറിച്ച് പറയാണ്, അവൻ മനുഷ്യനെ അല്ല. ഓ, ഒരാൾ വന്ന് വിശുദ്ധി വിശുദ്ധി വിശുദ്ധി, വേറെ ഒന്നുമില്ല ഇങ്ങോട്ട് പറയാൻ. അപ്പൊ പറഞ്ഞ ആളെ അല്ല, മനുഷ്യനെ അല്ല, പൗലോസിനെ അല്ല, പരിശുദ്ധാത്മാവിനെ തനിക്ക് നൽകിയ ദൈവത്തെ അത്രേ തുച്ഛീകരിക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? വളരെ സിമ്പിളാണ് വേദപുസ്തകം, അർത്ഥം ഇതേ ഉള്ളൂ. പരിശുദ്ധാത്മാവിനെ നൽകിയത് എന്തിനാന്ന് ചോദിച്ചാൽ വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയാണെന്ന അർത്ഥം, അല്ലാതൊന്നും അല്ല. That is that is so simple. നമ്മൾ ഈ ഇത് സിമ്പിളായിട്ട് വായിച്ചാൽ സിമ്പിളായിട്ട് മനസ്സിലാകും. സിമ്പിളായിട്ട് വായിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഈ കാര്യം മനസ്സിലാകാത്തത്, അല്ലേ? ഗ്രീക്കും ഹീബ്രു ഒന്നും പഠിച്ചില്ലെങ്കിലും വേദപുസ്തകത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നമുക്ക് മനസ്സിലാകും. പിന്നെ ബാക്കിയുള്ള പത്ത് ശതമാനം പോട്ടെ, ആ അത് പത്ത് ശതമാനമേ ഉള്ളൂ ഈ വലിയ പഠിത്തം കൊണ്ട് പഠിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുക. ഞാൻ അത് കാര്യം അങ്ങനെ എഴുതിയിരിക്കുന്നത്, it is so simple. ഇതിനെ അങ്ങ് വ്യാഖ്യാനിച്ച് വികലമാക്കാതിരുന്നാൽ മതി.
വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചാണ് നമ്മളെ ഈ വേദപുസ്തകം ഇങ്ങനെ ആയിപ്പോയത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രശ്നം ഇതൊന്നും നമുക്കൊന്നും മനസ്സിലാകുന്നതല്ലെന്ന് നമ്മളങ്ങ് ധരിച്ചു വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ പറയുന്നത് അയ്യോ വേദപുസ്തകം അങ്ങനെ സിമ്പിളാകാൻ പറ്റത്തില്ലെന്നാണ്. എൻ്റെ ഒരു സുഹൃത്ത് ജോയ് സാറെന്ന് പറഞ്ഞൊരാൾ, അദ്ദേഹത്തിനെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത് സോക്രട്ടീസ് എന്നാണ്. എന്ന് വെച്ചാൽ അപ്പോൾ അറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഏകദേശം അറിയാമല്ലോ. അപ്പം അതുപോലെ വായിച്ചിട്ടുള്ള നല്ല കഴിവുള്ള ഒരു ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിന് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ആൾ അദ്ദേഹത്തോട് ഒരു ദിവസം ചോദിച്ചു, എടോ ജോയ്, താൻ ഗീത വായിച്ചിട്ടുണ്ടോ? പിന്നെ ജോയ് സാർ പറഞ്ഞു, ഉണ്ടല്ലോ. എന്നിട്ട് തനിക്ക് മനസ്സിലായോ? പറഞ്ഞു, ആ. എടോ ആന്നൊന്നും പറയാനല്ല, തനിക്ക് വായിച്ചിട്ട് ശരിയായിട്ട് മനസ്സിലായോ? എല്ലാം മനസ്സിലായോ? ഇല്ല. പക്ഷെ വേദപുസ്തകത്തിന്റെ പ്രത്യേകത മനസ്സിലാകത്തില്ലെന്നുള്ളതല്ല, ഇത് വായിച്ചാൽ മനസ്സിലാകുമെന്നുള്ളതാണ്. അതായത് ഒരു പുസ്തകം ആർക്കും മനസ്സിലാകാതിരിക്കാൻ വേണ്ടി എഴുതിയിരിക്കുമ്പോൾ നമുക്ക് വേദപുസ്തകം എന്താണ്? എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി തന്നിരിക്കുകയാണ്. ഞാൻ ചില സമയത്തൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഈ ദൈവം എന്തുകൊണ്ടാണ് ഈ വേദപുസ്തകം എഴുതാൻ സാധാരണക്കാരായ ആളുകളെ, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ആമോസ്, ഒബദ്യാവ്, Malachi, Micah, they are all David, very simple people, സാധാരണക്കാരായ ആളുകൾ ഇല്ലേ? അപ്പം നമ്മൾ വേദപുസ്തകത്തെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് വേദപുസ്തകത്തിന്റെ പ്രശ്നം തന്നെ അത് എഴുതിയത് സാധാരണക്കാരായ ആളുകളാണെന്നാണ്. പക്ഷെ അതാണ് ഞാൻ കാണുന്ന മഹത്വം. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം വലിയ ശക്തന്മാരായ അരിസ്റ്റോട്ടലിനെ കൊണ്ടും പ്ലേറ്റോയെ കൊണ്ടും ഹോമറിനെ കൊണ്ടും ഷേക്സ്പിയറിനെ കൊണ്ടും ഒക്കെ വേദപുസ്തകം എഴുതിക്കാഞ്ഞത്? മറ്റൊന്നുമല്ല, ദൈവത്തിനറിയായിരുന്നു ഈ വേദപുസ്തകം വായിക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിരിക്കും എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് നമ്മളെപ്പോലുള്ളവരെ കൊണ്ട് തന്നെ ഇത് എഴുതിച്ചത്. കാര്യം നമുക്ക് മനസ്സിലാവണമല്ലോ. ഇതെങ്ങാണ് പ്ലേറ്റോയെ കൊണ്ട്, ഞാൻ ഈ കോളേജിൽ പഠിച്ച സമയത്ത് ഈ ഫിലോസഫിക്കകത്തുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് അരിസ്റ്റോട്ടലിൻ്റെ ബുക്കുകളുമൊക്കെ കുറച്ചൊക്കെ വായിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. ഒരു പേജ് ഒരുമിച്ച് വായിക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, പ്ലേറ്റോയെ വല്ലതും ഇത് എഴുതിയായിരുന്നെങ്കിൽ നമ്മൾ എന്തോ ചെയ്തേനെ ഇല്ലേ? പക്ഷെ കർത്താവ് അവരെ ഒന്നും ഏൽപ്പിച്ചില്ല. കർത്താവ് വളരെ സാധാരണക്കാരായ ആളുകളെ, ഹല്ലേലൂയ. അത് സാധാരണ നിലയിൽ തന്നെ മനസ്സിലാക്കണം. അത്ര വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഈ നാട്ടുകാർ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ലെന്ന്. പ്രസംഗിക്കാൻ വരുന്നവരെല്ലാം പറയുന്നത് ഇത് അതിനകത്ത് ഗൂഢതന്ത്രങ്ങളെല്ലാം ഗൂഢമായിട്ടുള്ളതെല്ലാം അതാണ് ഇതാണ് മറ്റേയാണ് മറിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരുമാതിരി വിരട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ വായിക്കുമ്പോൾ തന്നെ ഇത്രയും സിമ്പിളാണ് നമുക്ക് മനസ്സിലാകത്തില്ല. ഈ സിംപ്ലിസിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട്, you know, വേദപുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് സിമ്പിളാണ്. സിമ്പിളായതുകൊണ്ട് തന്നെ ഡയറക്റ്റാണ്. ഡയറക്റ്റ് ആണെന്നുള്ളത് നമുക്കൊരു ആശ്വാസമല്ല, പലപ്പോഴും നമുക്കൊരു സങ്കടം ഉണ്ടാകുന്നു. കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യമൊക്കെ ഡയറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞിരിക്കുകയാണ്, അല്ലാതെ അതിനെ വ്യാഖ്യാനിക്കാനുള്ളൊരു അവസരം പോലും കർത്താവ് വാസ്തവത്തിൽ തന്നിട്ടില്ല. It is always direct. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത് എന്തോ വ്യാഖ്യാനിക്കാൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യാഖ്യാനിച്ചാലേ പറ്റൂ. അത് വ്യാഖ്യാനിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യം ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ വ്യാഖ്യാനിക്കുന്നതാണ്. ഏഹ് അപ്പോൾ ആരാണ് അയൽക്കാരൻ? അപ്പോൾ അടുത്ത ചോദ്യമാണ്. അപ്പോൾ പിന്നെ വ്യാഖ്യാനമായി, ആരാണ് അയൽക്കാരൻ? അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് അയൽക്കാരൻ. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് വീട്ടിൽ പോകാമല്ലോ.
അത് നമുക്ക് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഇത് വേറെ ആരെങ്കിലുമൊക്കെ നമ്മൾ ആക്കും. ഇല്ലെന്ന് ആലോചിച്ച് നോക്കി, അവിടെ കൃത്യമായിട്ട് എഴുതുന്നുണ്ട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക. അതിൻ്റെ അർത്ഥം എന്നാ? എടാ നിനക്ക് അയൽക്കാരനാകാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ ചോദ്യം. അത് വയ്യാത്തത് കൊണ്ട് നമ്മളെന്താ പറഞ്ഞു? ഞാനല്ല അയൽക്കാരൻ, ആരാണ്? കർത്താവാണ്. എന്തൊരു കഷ്ടമാന്ന് പറ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വേദപുസ്തകം ഡയറക്റ്റ് ആണെന്ന് നമ്മൾ തിരിച്ചറിയണം. It is so direct. നമ്മൾ കൃത്യമായിട്ട് ആവശ്യപ്പെടുന്ന അല്ലേ, സിമ്പിളായിട്ടുള്ള ഒരു വ്യാഖ്യാനം ആവശ്യമില്ലാത്ത നിലയിൽ. വ്യാഖ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഖ്യാനിക്കരുതെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷേ it is simple. അതായത് സെൻസിബിൾ ആണ് വേദപുസ്തകം, സെൻസിബിൾ ആണ്. ഒരു സാധാരണ സെൻസുള്ള ആർക്കും മനസ്സിലാക്കാൻ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണിതെല്ലാം.